Hello everyone, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു സ്പെഷ്യൽ ഡിഷ് കഴിക്കാനായിട്ടോ. ഡിഷിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് ഈ ഹോട്ടൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയാം. കാസർഗോഡ് ബീച്ചിലേക്ക് പോകുമ്പോൾ ലൈറ്റ് ഹൗസ് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് ദൂരത്തിലാണ് ഈ ഒരു ഹമീച്ചാസ് കിച്ചൺ സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കൽ ഇവിടുത്തെ ആ ഡിഷ് കഴിച്ചാൽ നിങ്ങൾ ആരും വിടില്ല, അത്രക്ക് ടേസ്റ്റാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ വിട്ടില്ല, ഞാൻ എപ്പോഴും പോകാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇവർ ഹോം ഡെലിവറി ഒക്കെ ഉണ്ടെന്നാണ് ആ ബോർഡിൽ കണ്ടത്. എനിവേയ്സ്, ദേ അച്ഛനും മോനും പോകുന്നുണ്ട് ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളവിടെ പോകുന്ന സമയത്ത് ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ആ ഒരു തണുത്ത കാറ്റും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോയി ഓർഡറാക്കി. അങ്ങനെ ദേ സാധനവും എത്തി. കണ്ടാൽ തന്നെ വായിൽ വെള്ളം വരും. വെള്ളം വരുന്നല്ല പറയണ്ടേ, കപ്പലോടും. ഇതാണ് ആ ഡിഷ്, പഴംപൊരിയും ബീഫ് കറിയും. നമ്മളുണ്ടാക്കിയ ഇത്ര ടേസ്റ്റ് വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇവരുടെ ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ്. അതും ഈ ഒരു ആംബിയൻസിലിരുന്നത് കഴിക്കുന്നത് അതിൽ ഏറെ അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് പഴംപൊരിയും ബീഫ് കറിയും കഴിച്ച് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് രസിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് സൺസെറ്റും കണ്ടു, പഴംപൊരിയും ബീഫ് കറിയും കഴിച്ചു. കുറച്ച് ബീച്ചിലൊക്കെ കളിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്. അപ്പോൾ ഒട്ടുമിക്ക പ്രവാസികളും ഇവിടെ നിന്ന് ബീഫ് വാങ്ങി പാർസലാക്കി കൊണ്ടുപോകുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാലോ സംഗതി എത്ര ഹിറ്റാണെന്ന്. എനിവേസ്, കാസർഗോഡ് ജില്ലയിൽ താമസിക്കുന്ന ആൾക്കാർ എൻ്റെ ഈ വീഡിയോ കാണുവാണെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കഴിച്ചു നോക്കുക. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു തവണ കഴിച്ചാൽ നമ്മൾ വിടൂല, വീണ്ടും വീണ്ടും പോകണം തോന്നും, അത്ര അടിപൊളിയാണ്. ഇവരുടെ റെസിപ്പി എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊന്നും ആവില്ല. അവരുടെ പഴംപൊരിയും അടിപൊളിയാണ്, ബീഫ് കറിയും അടിപൊളിയാണ്. ഇവരുടെ മെനു ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അതിൻ്റെ താഴെ ഫോൺ നമ്പറും ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയെന്ന് തോന്നുന്നു. ഹോം ഡെലിവറി ഉണ്ടെന്നാണ് ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയി ഞാൻ വീണ്ടും വരും. അതുവരെ thank you.